ഇന്ത്യ എന്ന രാജ്യം ഇങ്ങനെ നിലനിൽക്കുന്നതിൻ്റെ റീസൺ എന്താ? ആര് ഭരണത്തിൽ വന്നാലും ഇവിടെ ഭരിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? കോൺസ്റ്റിറ്റ്യൂഷൻ. അതെന്താ ചെയ്തിരിക്കുന്നത്? എഴുതി വച്ചിരിക്കുകയാണ്. സോ ബിസിനസ്സിലെ എല്ലാ കാര്യവും എഴുതി വെക്കാൻ പോയാൽ എങ്ങും എത്തത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇത് നമ്മുടെ ബിസിനസ് ആണെങ്കിൽ ഈ ബിസിനസ്സിൻ്റെ അകത്ത് ഒരു 20% കോർ ആക്ടിവിറ്റീസ് ഉണ്ട്. കോർ ആക്ടിവിറ്റീസ്. ഇതിൻ്റെ പ്രത്യേകത, ഈ 20% കോർ ആക്ടിവിറ്റീസ് ആണ് 80% റിസൾട്ട് കൊണ്ട് തരുന്നത്. എന്ത് ചെയ്യുക? ഈ 20%-നെ മാത്രം ഡോക്യുമെൻ്റ് ചെയ്യുക. 100% ബിസിനസ്സിലെ എല്ലാ കാര്യവും എഴുതി വെക്കാൻ നിൽക്കരുത്. കോർ ആക്ടിവിറ്റീസ് മാത്രം ഡോക്യുമെൻ്റ് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ തീരില്ല, കൺഫ്യൂസ്ഡ് ആകും, ബുക്കുകളുടെ എണ്ണം കൂടും. മറ്റേതോ 20% ഉള്ളെങ്കിൽ 5ഓ 6ഓ പേജിൻ്റെ അകത്ത് നമുക്ക് തീർക്കാൻ പറ്റും. ആ 6 പേജിലുണ്ട് ഈ ബിസിനസ് എങ്ങനെ റൺ ചെയ്യണം പ്രോഫിറ്റബിൾ ആയിട്ട് എന്ന്. നമ്മുടെ Premium Selling Secrets എന്ന് പറയുന്നത് ഇപ്പം അടുത്ത ആഴ്ച നടക്കാൻ പോകുന്ന വെബിനാർ. ആ വെബിനാർ എങ്ങനെ അനൗൺസ് ചെയ്യണം, അതിൻ്റെ ലോഗോ എങ്ങനെയായിരിക്കണം, ആ ലോഗോയുടെ ഫോണ്ട് എന്തായിരിക്കണം, അതിൻ്റെ വലിപ്പം എത്രയായിരിക്കണം, അത് ഏത് തീമിലായിരിക്കണം ഡിസൈൻ ഇറങ്ങുന്നത്, എത്ര സ്ലൈഡ്സ് ഇറക്കണം, എത്ര വീഡിയോസ് ഇറക്കണം, എത്ര രൂപയ്ക്ക് മാർക്കറ്റ് ചെയ്യണം, എവിടെ മാർക്കറ്റ് ചെയ്യണം, എത്ര ലീഡ്സ് എടുക്കണം, എത്ര സെയിൽസ് എടുക്കണം, അതിലെത്ര കൺവേർഷൻസ് കിങ്സ് ക്ലബിലേക്ക് കൊണ്ടുവരണം, ഇതെല്ലാം എന്ത് ചെയ്യണമെന്ന് 1 2 3 എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എന്താ? All these are my core 20% activities. Income കൊണ്ടുതരുന്ന 20% ആക്ടിവിറ്റീസ് ആണ് ഈ പറഞ്ഞതൊക്കെ. അതുകൊണ്ട് അതെന്ത് ചെയ്തിട്ടുണ്ട്? സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. event ഇൻകം കൊണ്ട് തരുന്നതാ, എനിക്ക് ടൈം സേവ് ചെയ്യുന്നതാ, മണി സേവ് ചെയ്യുന്നതാ, മണി കൊണ്ടു തരുന്നതാ. So it should be documented. ആ കോർ 20% മാത്രം ഡോക്യുമെൻ്റ് ചെയ്യാം. കാരണം don't trust your memory. ഓർമ്മശക്തിയെ ഒരിക്കലും വിശ്വസിക്കരുത്. Don't trust your memory. അപ്പം എന്ത് ചെയ്യണം? കറക്റ്റ് കാര്യം ചെയ്യണം, അത് റെക്കോർഡ് ചെയ്യണം. Not for you, for your team. അവസാനം ഈ ഡോക്യുമെന്റേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബിസിനസ്സിന്റെ കോറാണല്ലോ. കോർ 20% ഡോക്യുമെന്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ സാധനത്തിനെ വിളിക്കുന്ന പേരെന്താണെന്നറിയോ സന്തോഷേട്ടാ? Collective intelligence. എന്താ ഡോക്യുമെന്റേഷന്റെ മറ്റൊരു പേര് എഴുതിക്കോ, കളക്റ്റീവ് ഇന്റലിജൻസ്. പലപ്പോഴായി ഞാൻ എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് കണ്ടെത്തി ചെയ്ത ബ്രില്യൻ തിങ്സ് എല്ലാം കൂടെ ഞാൻ എഴുതി വെച്ചിരിക്കുകയാണ് ആ 20% കോർ ആക്ടിവിറ്റീസ് ഡോക്യുമെന്റ് ചെയ്യുമ്പോൾ. Collective intelligence. And that itself is an asset.